രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി ആറാം തീയതി അഥവാ ധനുമാസം പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ധനുമാസത്തിലെ അഥവാ പൗഷമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയാണ്. അതിനെ സഫല ഏകാദശി എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്താം തീയതി അഥവാ ധനു ഇരുപത്തിയാറ് വെള്ളിയാഴ്ച അഥവാ പൗഷമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് സ്വർഗവാതിലേകാദശിയായും വൈകുണ്ഠ ഏകാദശിയായും നെല്ലുവായി ഏകാദശിയായിട്ടും ഒക്കെ നമ്മൾ ആചരിച്ചു വരുന്നത്. അപ്പോൾ പലർക്കും സംശയം, ഇന്നലെ നാൽപ്പത്തൊന്നാം അഖിലഭാരത ഭാഗവത സത്രം ഗുരുവായൂർ നടക്കുമ്പോൾ അവിടെ പ്രഭാഷണം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴും ഒരുപാട് പേര് സംശയം ചോദിച്ചു, സഫല ഏകാദശിയും വൈകുണ്ഠ ഏകാദശിയും ഒന്നാണോ എന്ന്. അപ്പം പ്രത്യേകം പറയുന്നു, ആർക്കും സംശയം വേണ്ട. പൗഷമാസത്തിലെ അഥവാ ധനുമാസത്തിലെ കൃഷ്ണപക്ഷ അഥവാ കറുത്തപക്ഷത്തിലെ ഏകാദശിയെ സഫല ഏകാദശി എന്നും, അതുപോലെ ധനുമാസത്തിലെ അഥവാ പൗഷമാസത്തിലെ വെളുത്ത പക്ഷ ഏകാദശിയാണ് സ്വർഗവാതില ഏകാദശിയും വൈകുണ്ഠ ഏകാദശിയും നെല്ലുവായ ഏകാദശി എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി എല്ലാവർക്കും ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും പുതുവർഷത്തിലേക്ക് ശാരീരികവും മാനസികവും ആരോഗ്യപരവുമായ എല്ലാ അനുഗ്രഹവും ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ നിമിഷവും നമ്മൾ ഹരേ രാമ മന്ത്രം ജപിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. കലിയുഗത്തിലെ നാമസങ്കീർത്തനത്തിൻ്റെ പ്രാധാന്യം, അതുപോലെ നമ്മൾ എപ്പോൾ എവിടെയാണ് നമ്മുടെ ശരീരം വീഴുക എന്ന് നമുക്കറിയില്ല. പക്ഷേ അത് ഭഗവത് സ്മരണയോടെ ആയാൽ മനുഷ്യജന്മം സഫലമാക്കി തീർക്കാൻ സാധിക്കും. എല്ലാ ഏകാദശി വ്രതാനുഷ്ഠാനത്തിൻ്റെയും ഉദ്ദേശം ജന്മം, മനുഷ്യജന്മം സഫലമായി ഭഗവാന്റെ ആ അനുഗ്രഹം നേടുക എന്നുള്ളതാണ്. എല്ലാവർക്കും അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് വ്രതാനുഷ്ഠാനങ്ങളെടുത്ത് ഭഗവാന്റെ അനുഗ്രഹം നേടാനായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആ സഫലേകാദശി സ്മരിക്കാം. കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നമുക്ക് ആദിത്യഹൃദയ മന്ത്രം ഒന്ന് ചൊല്ലിക്കൊണ്ട് ആരംഭിക്കാം. ശ്രീരാമചന്ദ്രസ്വാമി പോലും രാവണവധത്തിനു വേണ്ടി അഗസ്ത്യ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ചൊല്ലിയ ഈ മന്ത്രം രാമായണത്തിലേത് എല്ലാവർക്കും അറിയാം. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പുതുവർഷത്തിൽ നമുക്ക് ഇത് ആരംഭിച്ച് എല്ലാവർക്കും ചൊല്ലാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, കാരണം സൂര്യോപാസന ബ്രഹ്മത്തിൻ്റെ ചൈതന്യം ഒരംശം സൂര്യനിലേക്ക്, ചന്ദ്രനിലേക്ക്, നക്ഷത്രത്തിലേക്ക്, ഇതുപോലെ നമ്മളിൽ ഓരോരുത്തരിലും അനുഗ്രഹം ചൊരിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമോ നമ, ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നമ്മൾ എല്ലാ ഏകാദശികളും നോക്കുന്നത് പോലെ തന്നെയാണ് ഈ സഫല ഏകാദശിയും നോക്കുന്നത്, അല്ലെ, അനുഷ്ഠിക്കേണ്ടത്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഇരുപത്തി അഞ്ചാം തീയതി രാത്രി പത്ത് ഇരുപത്തൊമ്പതിന് ആരംഭിച്ച് ഇരുപത്തിയാറാം തീയതി പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് എ എം അല്ലേ, രാത്രി കഴിഞ്ഞ് പന്ത്രണ്ട് മണി കഴിയുമ്പോൾ പിറ്റേ ദിവസം ആവുമല്ലോ. അപ്പോൾ പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് വരെ ഏകാദശി തിഥിയുണ്ട്. ഹരിവാസര സമയം ഇരുപത്തിയാറാം തീയതി ആറ് പത്തിന് സന്ധ്യയ്ക്ക് ആരംഭിച്ച് ഇരുപത്തിയേഴാം തീയതി രാവിലെ ഏഴ് പത്ത് വരെയാണ് ഹരിവാസര സമയം. ഏറ്റവും കൂടുതൽ മഹാലക്ഷ്മിയുടെയും ഭഗവാന്റെയും സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന പുണ്യസമയത്ത് കഴിയുന്നത്ര ആഹാര നിയന്ത്രണങ്ങളും മറ്റ് സംഭാഷണങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ധാരാളം തുളസീദളങ്ങൾ അത് ദശമി ദിവസം തന്നെ പറിച്ചു വയ്ക്കണം. ഏകാദശി ദ്വാദശി ദിവസം ആ ഭഗവാന്റെ പ്രാണപ്രേയസിയായ തുളസീദേവിയും ഏകാദശി അനുഷ്ഠിക്കുന്നു എന്ന സങ്കല്പം. അപ്പോൾ തുളസീദളങ്ങൾ ഏകാദശിയിലും ദ്വാദശിക്കും പറിച്ചുകൂടാത്തത് കൊണ്ട് ദശമി ദിവസം സന്ധ്യയ്ക്ക് മുമ്പ് പറിച്ചു വയ്ക്കുക. നൂറ്റെട്ട് തുളസീദളം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ചൊ നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ വിഗ്രഹത്തിലോ ഫോട്ടോയിലോ ഒക്കെ നമ്മൾ അർച്ചിച്ചാൽ വളരെ വിശേഷമാണ്. അതുപോലെ ഓം നമോ നാരായണായ, അതുപോലെ ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത ഒക്കെ എല്ലാവർക്കും വായിക്കാം. അങ്ങനെ നമ്മുടെ ഏത് ആഗ്രഹവും സാധിക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ആഗ്രഹം സാധിച്ചിട്ട് നടക്കാതെ ഇരിക്കുന്നു എങ്കിൽ ഈ സഫല ഏകാദശിയിലൂടെ അത് സാധിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് പുരാണങ്ങളിൽ ഈ ഏകാദശിക്ക് സഫല ഏകാദശി, ഏത് ആഗ്രഹവും സാധിക്കാൻ അല്ലെങ്കിൽ സാധിപ്പിച്ചു തരുന്ന ഏകാദശിയെ സഫല ഏകാദശി എന്ന് പറയപ്പെടുന്നു. അപ്പോൾ സാധാരണ എല്ലാ ഏകാദശിക്കും നമ്മൾ പറയുന്നത് പോലെ ദ്വാദശി പാരണ ഇരുപത്തി ഏഴാം തീയതി രാവിലെ ഏഴ് പത്ത് മുതൽ ഒമ്പത് പത്ത് വരെയുള്ള സമയത്ത് തുളസി തീർത്ഥം, തുളസി തീർത്ഥത്തിനോടൊപ്പം ഉണക്കലരിയോ മലരോ അവലോ ഒക്കെ ഇട്ട് നമുക്ക് തീർത്ഥം ഉണ്ടാക്കി അത് കഴിക്കാം. ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ ക്ഷേത്രത്തിൽ പോയി വിധിയാവണ്ണം തീർത്ഥങ്ങൾ സേവിച്ച് പാരണ. ഭഗവാനെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ എൻ്റെ വ്രതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിച്ച് എന്നോടൊപ്പം എന്നും എപ്പോഴും എൻ്റെ എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് കൂടെ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ച് തീർത്ഥം സേവിച്ച് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പിന്നെ ചിലർ ചോദിക്കുകയുണ്ടായി, ഏകാദശി ദിവസം പാൽപ്പായസവും ഉണ്ണിയപ്പം അഥവാ ചില സ്ഥലങ്ങളിൽ നെയ്യപ്പം എന്ന് പറയും, നേദിക്കാവോ എന്ന്. സാധാരണ ഏകാദശി ദിവസങ്ങളിൽ നമ്മൾ വീടുകളിലാണെങ്കിൽ നമ്മളെന്താണോ ഏകാദശി നിവേദ്യമായിട്ട് ഇപ്പം കേസരി ഉണ്ടാക്കി നേദിക്കാം, അല്ലെങ്കിൽ ചൊവ്വേരി പായസമായിട്ടും ചൊവ്വേരി ഉപ്പുമാവും ഒക്കെ വളരെ ശ്രേഷ്ഠതയാണ്, അതൊക്കെ ഭഗവാന് നേദിക്കാം. പക്ഷേ പിന്നെ നമ്മൾ അരിയാഹാരം പോലുള്ള പാൽപ്പായസവും നെയ്യപ്പവും ഒക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഭഗവാന് നിവേദിച്ചു കഴിഞ്ഞ് നമ്മൾ ചിലപ്പം അറിയാതെ നിവേദ്യമല്ലേ കഴിച്ചു പോയി ഏകാദശി മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏകാദശിയുടെ പങ്ക് തന്നെ അല്ലെങ്കിൽ പഴമോ അങ്ങനെയൊക്കെ കൊടുക്കുന്നതായിരിക്കും ഭഗവാനും കൂടുതൽ സന്തോഷം. പിന്നെ ക്ഷേത്രങ്ങളിലാവുമ്പോൾ പല ക്ഷേത്രങ്ങളിലും വഴിപാടിൻ്റെ രൂപത്തിലൊക്കെ ആവുമ്പോൾ അവർക്ക് ചിലപ്പോൾ പായസം ഒക്കെ നേദിക്കേണ്ടതായിട്ട് വരും. അത് ക്ഷേത്രാചാരത്തിനനുസരിച്ച് ഓരോ ക്ഷേത്രങ്ങളിൽ ഓരോ ആചാരമാണ്. നമ്മുടെ മട്ടാഞ്ചേരി കൊച്ചിയിലുള്ള കോസിപുരേശൻ്റെ അവിടെ ഏകാദശിക്ക് അരിയാഹാരങ്ങളൊന്നും ഭഗവാന് നേദിക്കാറില്ല. എന്തിന് പാല് പോലും അടുപ്പിൽ വെച്ച് ചൂടാക്കില്ലെന്ന. പശുവിൻ്റെ അകിട്ടവിടെ ധാരാളം പശുക്കളുണ്ട്, ഗോശാലയുണ്ട്. ആ പശുവിൻ്റെ അകിട്ടിൽ നേരിട്ടുള്ള ആ ചൂട് കൊണ്ട് ആണ് പാല് നിവേദിക്കാറ്. കാരണം അടുപ്പിൽ പോലും വയ്ക്കില്ല, അത്ര ഒരു സങ്കല്പമാണ്. ഓരോ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഓരോ ക്ഷേത്രങ്ങളിൽ ഓരോ ആചാരമാണ്. അതൊക്കെ അനുസരിച്ച് ക്ഷേത്രങ്ങളിലെ ചിട്ടയനുസരിച്ച് നടക്കട്ടെ. നമുക്ക് വീടുകളിൽ ഭഗവാന് ഏകാദശിക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത് എന്ന് നമുക്ക് തോന്നുന്നു. പിന്നെ അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ നമുക്ക് ഭഗവാന്റെ സന്തോഷത്തിനാണ് പ്രാധാന്യം എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. അപ്പോൾ ഓരോ ഏകാദശിക്കും ഓരോ ഐതിഹ്യം പറയും, കഥ. അതുപോലെ ഇവിടെ പറയുന്ന ചമ്പാവതിയിൽ ഒരു രാജാവ്, അദ്ദേഹത്തിന് നാല് ആൺമക്കളുണ്ടായിരുന്നു. അതിൽ മൂത്ത പുത്രന് വളരെയധികം അധർമ്മിയായിട്ട് ബ്രാഹ്മണരെയോ വേദത്തെയോ പശുക്കളെയോ സജ്ജനങ്ങളെയോ ഒന്നും ബഹുമാനിച്ചില്ല. എന്നുവെച്ചാൽ ഒരു ഈശ്വരവിശ്വാസമില്ലാത്ത രീതിയിലുള്ള പ്രവൃത്തികളും അധർമ്മവാസനകളും അവനെ കണ്ടുവന്നു. പ്രജകൾക്കൊക്കെ അതിൽ വളരെ വിഷമമുണ്ടായിരുന്നു. കാരണം രാജാവ് വളരെയധികം ധർമ്മിഷ്ഠനും സത്യസന്ധനും പ്രജാക്ഷേമ തൽപരനും ഒക്കെ ആയിരുന്നു. എന്നിട്ട് പുത്രൻ എന്തേ ഇങ്ങനെ ആയി എന്ന്. പക്ഷേ അവർ സഹിച്ചു രാജപുത്രനായതുകൊണ്ട്. പക്ഷേ ഒരു ദിവസം രാജാവ് ഇതെല്ലാം അറിയുകയാണ്. തൻ്റെ മകനാണെങ്കിൽ പോലും ധർമ്മം തെറ്റി നടന്നാൽ അത് തിരുത്തണം, അല്ലെങ്കിൽ അവനെ നല്ലവനാക്കണം എന്ന്. അതുകൊണ്ട് തൻ്റെ മകനാണെങ്കിൽ പോലും തെറ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ട് അവനെ രാജ്യത്ത് നിന്ന് പുറത്താക്കുകയാണ്, നാട് കടത്തി എന്നൊക്കെ വേണം ഇന്നത്തെ ഭാഷ പറയാം അല്ലേ. ഏതായാലും അങ്ങനെ തെരുവുകളിലൊക്കെ അലഞ്ഞു നടന്ന കാടുകളിലൊക്കെ സഞ്ചരിച്ച് അങ്ങനെ പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ ഉപദ്രവിക്കുക, അവരെ കൊന്നു തിന്നുക, അങ്ങനെ കാട്ടിലും നാട്ടിലെ പോലെയുള്ള ധർമ്മപ്രവർത്തികൾ തുടർന്നു വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവൻ സഞ്ചരിച്ച് നല്ലൊരു ആൽവൃക്ഷം കാണുകയാണ്. വളഞ്ഞ് പൂത്ത് തളർത്ത് നിൽക്കുന്ന ആൽവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ശാഖോപക ശാഖകൾ, അപ്പം നല്ല തണൽ കിട്ടും, ധാരാളം പക്ഷികൾ ചേക്കേറുന്നു. അങ്ങനെ ആ ആൽച്ചുവട്ടിൽ കുറച്ച് ദിവസം കഴിയും താമസിക്കാൻ എന്ന പോലെ കഴിയുകയാണ്. അങ്ങനെ അവിടെ കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ, അതായത് ആൽവൃക്ഷം എന്ന് പറയുമ്പോൾ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വൃക്ഷം എന്ന് വെച്ചാൽ ആൽവൃക്ഷത്തിൻ്റെ പേര് പറയുന്നുണ്ടല്ലേ, അശ്വത്ഥം. അപ്പോൾ ഒരുപാട് പോസിറ്റീവ് എനർജി ഉള്ള ഒരു ഔഷധ സസ്യം കൂടെയാണ് ആൽമരം എന്നോർത്തിരിക്കുക. ഏതായാലും അങ്ങനെ ആൽവൃക്ഷത്തിൻ്റെ പോസിറ്റീവ് എനർജിയുടെ ഫലമായിട്ട് ഇവൻ അനേക ജന്മങ്ങളിൽ ചെയ്തതായ പാപങ്ങൾ അഥവാ നെഗറ്റീവ് എനർജി ഇവനിൽ നിന്ന് പോയി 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 കുറേശ്ശെ കുറേശ്ശെ അധർമ്മ പ്രവൃത്തികൾ അവന് കുറച്ച് കുറച്ച് വന്നു. ഒടുവിൽ പൂർണ്ണമായിട്ട് അധർമ്മം ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. ഈ സമയത്ത് ഒന്നും ഒരു ദിവസം ഭക്ഷണത്തിനൊന്നും പോകാൻ പറ്റാതെ, അല്ലെ ഭക്ഷണത്തെ ആശ്രയിക്കാൻ പറ്റാതെ വന്ന് വിശപ്പും ദാഹവും സഹിക്കാൻ വയ്യാതെ അവൻ ബോധം കെട്ട് വീഴുകയാണ്. പക്ഷേ അങ്ങനെ ബോധം പോയ അദ്ദേഹം പിന്നെ പിറ്റേ ദിവസം ഏകാദശി ദിവസമാണ് ഉറക്കത്തിൽ നിന്ന് ഉണരുന്നത്. ഉണർന്ന് അവന് ശകലം പഴവർഗ്ഗങ്ങൾ ഒക്കെ കാട്ടുകനികളോ ഒക്കെ കഴിച്ച് അന്നങ്ങനെ കഴിഞ്ഞു. അപ്പോൾ അത് ക്ഷീണം കൊണ്ട് ഉറക്കവും വന്നില്ല. അപ്പോൾ ഉപവാസം എന്നുള്ള പോലെ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും ഉറക്കം വന്നില്ല, ക്ഷീണവും ഉറക്കവും വന്നില്ല. ഇവിടെ പഴവർഗ്ഗങ്ങളും കായ്കനികളും കഴിച്ചു. അപ്പം ആഹാരം അരിയാഹാരമില്ല. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഏകാദശി നോറ്റ പുണ്യം തന്നെയാണ്. അറിഞ്ഞുകൊണ്ടല്ല എങ്കിൽ പോലും അത് ഉപവാസത്തിന് തുല്യമായി തീർന്നു എന്നല്ലേ പറയേണ്ടൂ. പിറ്റേ ദിവസം ദ്വാദശി, ആ സമയത്ത് അവിടെ ഒരു മഹാത്മാവ് എത്തിച്ചേരുകയാണ്. ഇന്നലെ നീ ഏകാദശി, അതായത് പൗഷമാസത്തിലെ കറുത്തപക്ഷ ഏകാദശിയാണ്, നീ അനുഷ്ഠിക്കുക. അറിഞ്ഞുകൊണ്ടാണെങ്കിൽ പോലും അല്ലെങ്കിൽ അറിയാതെ ആണെങ്കിൽ പോലും അതിൻ്റെ ഫലം കിട്ടും. അതുകൊണ്ട് നിൻ്റെ എല്ലാ പാപങ്ങളും അയ്യായിരം വർഷത്തെ അല്ലെങ്കിൽ അയ്യായിരം ജന്മത്തെ പാപങ്ങളൊക്കെ പോയി നാളെ കൊട്ടാരത്തിലേക്ക് പോയിക്കൊള്ളുക, അച്ഛൻ നിന്നെ സന്തോഷത്തോടെ സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു മഹർഷി അനുഗ്രഹിച്ചു പോകുമ്പോൾ അവിടെ ഒരു ആകാശമാർഗം ഒരു വെളുത്ത കുതിര വരുന്നു. അങ്ങനെ ആ കുതിരയുടെ പുറത്ത് ദ്വാദശി, ആ മഹർഷി പറഞ്ഞതുപോലെ ദ്വാദശി പാരണയൊക്കെ വീടി കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നു. അച്ഛനോട്, അച്ഛാ ഞാൻ അറിയാതെയോ അറിഞ്ഞോ ചെയ്ത തെറ്റിനെല്ലാം പ്രായശ്ചിത്തം ക്ഷമാപണം ഒക്കെ പറഞ്ഞപ്പോൾ അച്ഛനും മകനെ തെറ്റുകൾ തിരുത്തി വന്നതിൽ സന്തോഷമായിട്ട് രാജ്യഭരണം മകനെ ഏൽപ്പിച്ചിട്ട് അച്ഛൻ വാനപ്രസ്ഥം ചെയ്ത് ഭഗവാന്റെ ലോകത്ത് പോകുന്നു. നമ്മുടെ ഉണ്ണിയും രാജകീയ സുഖങ്ങൾ അനുഭവിച്ചുകൊണ്ടും കൊട്ടാരത്തിലെ എല്ലാ പ്രജകളും അങ്ങനെ എല്ലാ പ്രജകളും അവിടെ ഈ സഫല ഏകാദശി അനുഷ്ഠിക്കണമെന്നൊരു വിളംബരം പുറപ്പെടുവിച്ചു. അങ്ങനെ ഭാര്യ മക്കളുമായിട്ട് എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെ കഴിയുമ്പോഴും പ്രജകളോടൊപ്പം ഏകാദശി അനുഷ്ഠിച്ച് അതിനുശേഷം അദ്ദേഹം ഇതാ ഭഗവാന്റെ ലോകത്തേക്ക് എത്തിച്ചേരാനും സാധിച്ചു എന്നുള്ളതാണ് വ്രതകഥയായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഏകാദശി, സഫല ഏകാദശി, ധനുമാസത്തിലെ അഥവാ പോഷമാസത്തിലെ ഈ കറുത്തപക്ഷത്തിലെ ഏകാദശി, സഫല ഏകാദശി അനുഷ്ഠിച്ച് വൈകുണ്ഠനാഥനായ ഭഗവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അല്ലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാവിധ ആഗ്രഹങ്ങളും സഫലമാക്കി തീർന്ന് നമുക്ക് മനുഷ്യജന്മം സഫലമാക്കി തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് അതിനെല്ലാവർക്കും കഴിയട്ടെ. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും ഈ പുതുവർഷം വരാൻ പോകുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിയട്ടെ. അതുപോലെ കഴിയുന്നത്ര ഹരേ രാമ മന്ത്രം, കാരണം ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തേവ നാസ്തേവ ഗതിരന്യത. ഈ കലിയുഗത്തിൽ നാമസങ്കീർത്തനമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് യുഗധർമ്മം. നാമം ജപിച്ച് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം നേടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ ഹൃദയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓരോ വാക്കുകൾ പൊന്നുഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി അർപ്പിച്ചുകൊണ്ട് ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.